അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മനുഷ്യൻ സമ്പത്തിന് നൽകുന്ന പ്രാധാന്യവും അതിനോട് കാണിക്കുന്ന ആർത്തിയും പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഹദീസുകളിലൂടെയും വ്യക്തമാക്കിയിട്ടുണ്ട്. മാലി മാലി എന്നാണ് മനുഷ്യൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് എൻ്റെ ധനം, എൻ്റെ ധനം, അത് അവൻ്റെ ഉള്ളിൽ ഉറച്ചുപോയ ഒരു ബോധമാണ്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുന്ന ഒരു തിരുത്തുണ്ട്, ഒരു അധ്യാപനമുണ്ട്. അതായത് എൻ്റെ ധനം എന്ന് നിനക്ക് പറയാം മൂന്ന് കാര്യങ്ങളിൽ എൻ്റേത് എന്ന് പറയാവുന്ന കാര്യങ്ങൾ. ഒന്ന്, നീ കഴിച്ച ഭക്ഷണം, നിന്റെ പണം കൊണ്ട് നീ വാങ്ങിക്കഴിച്ച് നിന്റെ ശരീരത്തിൻ്റെ ഭാഗമായി തീർന്ന ഭക്ഷണം, അത് മാലിയാണ്, നിന്റെ എൻ്റെ ധനം എന്ന് നിനക്ക് പറയാവുന്നതാണ്. അതേപോലെ നീ ധരിച്ച വസ്ത്രം, നീ ധരിച്ചുകൊണ്ട് നുരുമ്പിപ്പോയ വസ്ത്രം, അത് നിൻ്റേതാണെന്ന് നിനക്ക് പറയാം. എന്നാൽ മൂന്നാമതായി നിൻ്റേത് എന്ന് പറയാവുന്നത് ഒരു കാര്യം കൂടിയുണ്ട്, സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വദഖ, അതായത് പ്രതിഫലം മുറിഞ്ഞു പോകാത്ത രൂപത്തിൽ എപ്പോഴും ലഭിക്കുന്ന, എപ്പോഴും നിലനിൽക്കുന്ന രൂപത്തിൽ നീ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, അത് നിൻ്റേതാണ് എന്ന് നിനക്ക് പറയാം. ഇതല്ലാത്ത നിന്റെ സമ്പത്ത്, അത് തീർച്ചയായും അത് അനന്തരാവകാശികളുടേതാണ് എന്നതാണ്. ഏത് നിമിഷവും അനന്തരാവകാശികളുടേതായി മാറാവുന്ന സമ്പത്താണ് ബാക്കിയുള്ളത് എല്ലാം. പക്ഷേ അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും എൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനിക്കുന്നതും പലപ്പോഴും. അപ്പോൾ ഈ സമ്പത്തിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന ജാരിയായ സദക്ക, ആ സദക്ക അത് ഏതെല്ലാം കാര്യങ്ങൾ അതിൽ ഉൾപ്പെടും എന്ന് സൂചിപ്പിക്കവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു വിഷയമുണ്ട്. മാമി മുസ്ലിമിൻ യസ്റഉ സർഅൻ യഅകുലു മിൻഹു ഇൻസാനുൻ ഔ ത്വയ്റുൻ ഔ ബഹീമത്തുൻ ഇല്ലാ കാന ലഹു ബിഹി സദഖ. ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം, അയാൾ ഒരു ചെടി നടുന്നില്ല, അയാളൊരു കൃഷി ചെയ്യുന്നില്ല, ഏത് രൂപത്തിലല്ലാതെ ആ കൃഷിയിൽ നിന്ന് പക്ഷികളും മനുഷ്യരും കന്നുകാലികളും ഭക്ഷിക്കുകയാണ്. ആ ഭക്ഷിക്കുന്ന ആ ഭാഗം അതെന്താണ്? ഇല്ലാ കാന ലഹു ബിഹി സദഖ, അയാൾക്ക് ഒരു സദഖയായി അയാളുടെ മേൽ രേഖപ്പെടുത്തപ്പെടാതെ ഒരു മുസ്ലിമും ഒരു മുഅ്മിനും ഒരു കൃഷി ചെയ്യുന്നില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ ചെയ്യുന്ന കൃഷിയിൽ, നമ്മൾ നട്ടു വളർത്തുന്ന ചെടിയിൽ നിന്ന് ആരെങ്കിലും ഭക്ഷിച്ചാൽ, അത് സത്യവിശ്വാസിയാവട്ടെ സത്യനിഷേധിയാകട്ടെ, വലൗക്കാന കാഫിറൻ എന്നാണ് ഹദീസിൽ വന്നത്. ആരായാലും ഒരു ഏതൊരു ഇൻസാൻ, ഏതൊരു മനുഷ്യൻ ഭക്ഷിച്ചാലും, മനുഷ്യൻ മാത്രമല്ല പക്ഷികളോ പക്ഷി മൃഗാദികൾ ഭക്ഷിച്ചാൽ അതൊരു സ്വതക്കയായിക്കൊണ്ട് അവരത് ഭക്ഷിക്കുന്നിടത്തോളം കാലം അതിൻ്റെ പ്രതിഫലം അയാൾക്ക് ലഭ്യമാകുന്ന രൂപത്തിലുള്ള ഒരു സദഖത്തുൻ ജാരിയായിട്ട് അള്ളാഹു അത് കണക്കാക്കുമെന്നാണ്. അപ്പോൾ ഇത്രയും നിസ്സാരമായ വിഷയങ്ങൾ പോലും സദഖത്തുൻ ജാരിയായിക്കൊണ്ട് കണക്കാക്കപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു കാര്യം നാം എത്രത്തോളം പ്രാധാന്യം നൽകുന്നു എന്നതാണ്. ആ ഒരു പ്രാധാന്യം നൽകിക്കൊണ്ട് യഥാർത്ഥ വിശ്വാസികളുടെ തലത്തിലേക്ക് ഉയരാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.